ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചെറിയ കാര്യമാണോ വലിയ കാര്യമാണോ നോക്കരുത്. അത് കർത്താവിന് വേണ്ടി ചെയ്യുന്നതാണെന്നുള്ള ചിന്ത വേണം. ചിലപ്പോൾ ഒരു നിസ്സാര കാര്യമായിരിക്കാം. ആ നിസ്സാര കാര്യവും വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നത്. ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കാനുണ്ടെന്നിരിക്കട്ടെ, ആ പത്ത് രൂപ ആൾക്ക് കൊടുക്കാനുണ്ടെന്ന് ആ ആളൊന്ന് പറയുന്നത് വലിയ സന്തോഷം. പണ്ടൊരിക്കൽ എന്നോടൊരാൾ പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമാണ് അച്ഛനെ, കാരണം അന്ന് ഞാൻ അച്ഛനാ, അച്ഛൻ കണക്ക് പറഞ്ഞ് കൃത്യമായിട്ടെല്ലാം ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ പത്ത് രൂപ ആണെങ്കിൽ പോലും കണക്ക് പറഞ്ഞത് തരും. അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് എൻ്റെ ബാലൻസ് പത്ത് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അത് ദൈവീകമല്ല. ആ പത്തിന് ഞാൻ കണക്ക് പറയാതെ ഇരുന്നാൽ, നീ നിസ്സാര കാര്യമാണ് ചെയ്യുന്നത്, ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം നിസ്സാരമായിട്ടുള്ളതെന്ന് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും തോന്നിയാൽ അത് നിസ്സാരമല്ല. ഒരു ദൈവിക മനസ്സ് അതിൻ്റെ പുറകിലുണ്ടായിരിക്കണം. അതിൻ്റെ പേരാണ് ആത്മാർത്ഥത, സിൻസിയറിറ്റി. അതില്ലെങ്കിൽ നീ എന്ത് ചെയ്താലും അതിനനുസരിച്ച് അതിന് ഗുണമുണ്ടാകും. നീ ആത്മാർത്ഥമായി ഒരു കാര്യം ചെയ്താൽ, ഒരു വഴിയിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് മാറ്റിയിട്ടാൽ, അല്ലെങ്കിൽ ഒരു കമ്പ് മാറ്റിയിട്ടാൽ തടസ്സങ്ങൾ വരാതിരിക്കുന്ന, നീ ചെയ്യുന്ന എന്തിനും അതിനൊരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അതാ അപ്പോൾ ഈ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തിൽ പറയുന്നത്, small things will keep you from your greatness. Will you do it for unto me? Will you keep your mouth close for me? Promotion doesn't come from people, it comes from him. നീ ചെയ്യുന്ന ചെറിയതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യർ കാണേണ്ടതിനും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പലതും ചെയ്യാറുണ്ട്. ഒരു അർത്ഥവുമില്ല, അതെല്ലാം മാറിപ്പോകും. ആത്മാർത്ഥതയ്ക്ക് ഒരു അംഗീകാരമുണ്ട്, ഓർത്തോണേ. സത്യം കള്ളം പറയല, കണക്ക് കള്ളം പറയല. ആത്മാർത്ഥതയ്ക്ക് അംഗീകാരമുണ്ട്. ഇതിലെല്ലാം ദൈവികമായുള്ളൊരു കാര്യം ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏത് ചെറുതോ വലുതോ ആയിട്ടുള്ള കാര്യങ്ങൾ, എല്ലാവർക്കും എല്ലാം ചെയ്യാനൊക്കെയല്ല, എല്ലാം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുമില്ല. അപ്പൊ എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്താൽ പോരെ? ഞാൻ എനിക്ക് ചെയ്യാനുള്ളത് വേറൊരാൾക്ക് ചെയ്യാൻ ഒക്കുകയില്ല. അത് ഞാൻ ചെയ്യുന്നത്, ഞാൻ കർത്താവ് എന്നെ ഏൽപ്പിക്കുന്ന എന്നെ കൊണ്ടാ ചെയ്യിക്കുന്നത്, അത് വേറെ ആളിനെ കൊണ്ട് ചെയ്യിക്കാൻ ഒക്കുകയില്ല. അപ്പൊ ഇത് ദൈവീയ സിസ്റ്റത്തിലാണ് പോകുന്നത്. അവിടെ നിന്റെ ജീവിതം ഒരു ആത്മാർത്ഥമുള്ള ജീവിതമായിരിക്കണം. ആത്മാർത്ഥത്തോടെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ പ്രസ്ഥാനങ്ങളെയും നീ ആയിരിക്കുന്നിടത്ത് നിന്നെ അനുഗ്രഹിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളൊരു പ്രത്യേക ലോകത്തിൽ ജീവിക്കുമ്പോൾ ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും അത് ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ആത്മാർത്ഥമായി ചെയ്ത്, അത് ഭവനത്തിലും സ്വന്തം കാര്യവും മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യവും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുവാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.